ப்பாக்கிம்பாச்சோ கொல்லப்பம் நீந்தப்பழம் மேத்தக்கே கொடுக்க உருளியப்பம் செண்டங்கப்பையும் கந்தாடி பல்லுண்ட மாங்காத்திர கரியி மாச்சோர் வாட்டுக்கப்ப தகத்தியது நீந்திட்டு வட்டையப்பம் ഉണക്കച്ചക്കപ്പുട്ട് ചേന വറുത്തത് മുത്താരി അട ഇലയട തവിടുണ്ട അവലി വിളയിച്ചത് കടലമാവ് മുറുക്ക് അവലോസ് ഉണ്ട കഴുത്തപ്പം ചക്കക്കുരു മസാല കൊഴുക്കട്ട ചോളപ്പുട്ട് അവലോസ് പൊടി ഏലാഞ്ചി ചക്കയട ചക്ക ഉണുക്കച്ചക്കട ചക്ക വരത്തി അരിയുണ്ട താമൂക്ക് കപ്പ അട മുട്ടാരിപ്പുട്ട് വെട്ടു തേക്ക് പച്ചക്കായ പുഴുങ്ങിയത് ചക്ക വറുത്തത് കൊഴഞ്ഞപ്പം കളിയടക്ക പത്താവട നെയ്യപ്പം കുപ്പേരിക്കപ്പ ഉണ്ട പൂവൻപഴം ഉണങ്ങിയത് ചക്കക്കുരു അലോസ് പിടിയും കോഴിയും ഈന്തങ്ങാ പിടി വെള്ളക്കപ്പുട്ട് അരിപ്പുട്ട് മുളിയൻ പായസം റവയുണ്ട ചക്കുരു ഉണ്ടുരു വറുത്തത് കുപ്പേരിക്കപ്പലോസ് കപ്പ വറുത്തത് ഡയമണ്ട് കടലച്ചിപ്പ് ചിപ്സ് മുളയരിപ്പൊടി ഗോതമ്പ് പുട്ട് അവലുണ്ട ഗോതമ്പുണ്ടീതങ്ങപ്പുട്ട് മിക്ച്ർ പൊരിയുണ്ട വാട്ടുകപ്പ അവലോസ് ചോളം വട പിന്നത്തപ്പ പഴം ചിപ്സ് ഗോതമ്പട ചെറുപഴമുണങ്ങിയത് മുത്താരിയുണ്ട ഗോതമ്പട ചിപ്സ് എള്ളുണ്ട കറുപ്പ് വെളുത്തത് ചക്കര വരത്തി കപ്പക്കോന്തി ഓട്ടട പഴമ്പോളി മുത്താരി കുറുക്ക് ചക്കത്തൈഡ് കപ്പക്കുറുക്ക് കാജ കുഴലപ്പ പഴമുഴ പഴമുണങ്ങിയത് അരിമുറുക്ക് അച്ചപ്പം ഇവ പൊഴിക്കുറുക്ക് അവൽ നനച്ചത് ചീട പഴമ്പോട്ടിപ്പ ഉണങ്ങിയത് മുതിര വിളയച്ചത് കുഴലപ്പം പരിപ്പട അവൽ നനച്ചു തൈ കഞ്ഞി ഏത്തക്കാ കൊടുത്ത് മുല്ല തയ്യപ്പം ചെറുപയറും אוי, וואס איז דאָ?